ഡാം തുറന്ന് പ്രളയം: ചീഫ് സെക്രട്ടറിയോട് പരിശോധിക്കാൻ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം. ജൂലൈ 29-ന് പീച്ചി ഡാമിലെ നാല് ഷട്ടറുകളും മുന്നറിയിപ്പില്ലാതെ 72 ഇഞ്ച് തുറന്നുവിട്ടതിനെ തുടർന്ന് പ്രളയമുണ്ടായ സംഭവത്തിൽ ചീഫ് സെക്രട്ടറിയോട് കാര്യങ്ങൾ പരിശോധിക്കാൻ മുഖ്യമന്ത്രി നിർദ്ദേശം നൽകി. സെപ്റ്റംബർ 9-ന് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ മഴക്കെടുതിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിന് ചേർന്ന യോഗത്തിലാണ് പീച്ചി ഡാം തുറന്നതുമായി ബന്ധപ്പെട്ട വിഷയം ചർച്ച ചെയ്യുകയും ചീഫ് സെക്രട്ടറിയോട് പരിശോധിക്കുന്നതിന് നിർദ്ദേശം നൽകിയതും. വിവരാവകാശ നിയമപ്രകാരം KPCC secretary advocate Shaji കോട്ടങ്കണ്ടത്തിന് ലഭിച്ച മറുപടിയിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുള്ളത്. ഡാം തുറന്നതുമായി ബന്ധപ്പെട്ട് നിലവിൽ അസിസ്റ്റന്റ് കളക്ടർ സമർപ്പിച്ച റിപ്പോർട്ടിലും പീച്ചി പോലീസ് സ്റ്റേഷൻ ഹൗസ് ഓഫീസർ സമർപ്പിച്ച റിപ്പോർട്ടിലും ഡാം തുറക്കുന്നതുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥർക്ക് വീഴ്ച പറ്റിയിട്ടുണ്ട് എന്ന് കണ്ടെത്തിയിരുന്നു.
പീച്ചി ഡാം മാനേജ്മെന്റിലെ ഗുരുതരമായ വീഴ്ച മൂലമാണ് ജൂലൈ 30-ാം തീയതി പീച്ചി ഡാമിന്റെ ഷട്ടറുകൾ 72 ഇഞ്ച് തുറന്നു വിട്ടുകൊണ്ട് തൃശ്ശൂർ ജില്ലയിൽ പ്രളയമുണ്ടാക്കിയത്. ഇതിനെ സംബന്ധിച്ച് പീച്ചി SIക്കും തൃശ്ശൂർ പോലീസ് കമ്മീഷണർക്കും DGPക്കും പരാതി കൊടുത്തു. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ DGPയുടെ നിർദ്ദേശപ്രകാരം തൃശ്ശൂർ പോലീസ് കമ്മീഷണറുടെ ഇടപെടലിന്റെ അടിസ്ഥാനത്തിൽ പീച്ചി SI Peechi police സ്റ്റേഷനിൽ നിന്ന് ആ പീച്ചി ഡാം മാനേജ്മെന്റ് വീഴ്ചയെക്കുറിച്ച് അന്വേഷിക്കുകയും ആ അന്വേഷണ റിപ്പോർട്ട് കമ്മീഷണർക്ക് കൊടുക്കുകയുണ്ടായി. ആ റിപ്പോർട്ടിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, പീച്ചി ഡാം മാനേജ്മെന്റിലെ ഗുരുതരമായ വീഴ്ച മൂലമാണ് 72 ഇഞ്ച് ഷട്ടറുകൾ തുറക്കാൻ ഇടവന്നതെന്നും പ്രളയമുണ്ടായതെന്നും വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് ഗുരുതരമായ വീഴ്ചയുണ്ടായി എന്ന് ആ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ട്. ഇതുകൂടാതെ കലക്ടർക്ക് കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിൽ തൃശ്ശൂർ കലക്ടർ സബ് കലക്ടറെ അന്വേഷണത്തിന് ചുമതലപ്പെടുത്തി. ആ സബ് കലക്ടർ അന്വേഷണം നടത്തിയതിന്റെ ഭാഗമായിട്ട് അദ്ദേഹം പറഞ്ഞു, 43 കോടി രൂപയുടെ നഷ്ടം ജില്ലയ്ക്ക് ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല, ആ പീച്ചി ഡാം മാനേജ്മെന്റിന്റെ വീഴ്ച മൂലമാണ് പ്രളയമുണ്ടായതെന്നും പീച്ചി ഡാം മാനേജ്മെന്റ് ഷട്ടർ 72 ഇഞ്ച് തുറന്നത് റൂൾ കർവ് പ്രകാരമുള്ള വെള്ളം അവിടെ ലെവൽ മെയിൻറ്റെയിൻ ചെയ്യുന്നതിൽ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നുള്ള ഗുരുതരമായ വീഴ്ച മൂലമാണെന്നാണ് അദ്ദേഹത്തിന്റെ റിപ്പോർട്ട്. അപ്പൊ രണ്ട് റിപ്പോർട്ടുകളിലും പീച്ചി ഡാം മാനേജ്മെന്റിന്റെ വീഴ്ചയാണ് കാണുന്നത്. ഇത് കൂടാതെ മുഖ്യമന്ത്രിക്ക് കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ചീഫ് സെക്രട്ടറിയോട് അന്വേഷിച്ച് റിപ്പോർട്ട് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എല്ലാ റിപ്പോർട്ടുകളും പീച്ചി ഡാം മാനേജ്മെന്റിന്റെ ഗുരുതരമായ വീഴ്ചയാണെന്നും ഇറിഗേഷൻ വകുപ്പിന്റെ വീഴ്ചയാണെന്നും മനസ്സിലായിട്ട് പോലും പീച്ചി നിൽക്കുന്ന ഒല്ലൂർ നിയോജകമണ്ഡലത്തിലെ MLAയും റവന്യൂ മിനിസ്റ്ററുമായ K Rajan പറയുന്നത് ഇത് മനുഷ്യനിർമ്മിതമായ പ്രളയമല്ല എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന് ഈ റിപ്പോർട്ടുകൾ പഠിക്കാൻ അദ്ദേഹം തയ്യാറാവണം. ഈ റിപ്പോർട്ടുകൾ പഠിച്ചിട്ട് പീച്ചി ഡാം മാനേജ്മെന്റ് വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നടപടിയെടുക്കണം. ഈ പ്രളയത്തിൽ ലക്ഷക്കണക്കിന് രൂപ നഷ്ടം വന്ന സാധാരണക്കാരായ കർഷകര്, വ്യവസായികള്, മറ്റേ അതുപോലെ തന്നെ വീട്ടമ്മമാരടക്കമുള്ള ആളുകൾക്കുള്ള നഷ്ടപരിഹാരം അടിയന്തരമായി കൊടുക്കുവാൻ സർക്കാർ തയ്യാറാവണം. അതിന് റവന്യൂ വകുപ്പ് മന്ത്രി മുൻകൈ എടുക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇത് മാത്രമല്ല, പീച്ചി പോലീസ് സ്റ്റേഷനിൽ കൊടുത്ത പരാതി അടിസ്ഥാനത്തിൽ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നിയമ നടപടി കൈക്കൊള്ളേണ്ടത് അനിവാര്യമാണ്.